ഇന്ന് രാവിലെ അച്ഛൻ കടയിൽ പോയപ്പോൾ നേരെ kappa വാങ്ങിച്ചിട്ടോ വന്നേ. kappa വാങ്ങിച്ചിട്ട് വന്നപ്പോൾ തന്നെ അമ്മ പറഞ്ഞു എന്നാൽ അത് പുഴുക്കുണ്ടാക്കാമെന്ന്. പുഴുക്കും പുഴുങ്ങിയതും അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നല്ലേ, കുറച്ചൊന്ന് മാറ്റി പിടിച്ചാലോ. അപ്പോൾ വിചാരിച്ചു ഒരു kappa പായസം ഉണ്ടാക്കാമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല മക്കളെ, വേഗം അടുക്കളയിൽ ചെന്ന് സാധനങ്ങളുണ്ടോയെന്നൊക്കെ നോക്കി. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും, സാധാരണ വീടുകളിൽ അങ്ങനെയാണല്ലോ, കുറച്ച് സാധനങ്ങളുണ്ടാവും, കുറച്ച് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നേരെ രണ്ടാം പ്രാവശ്യം അച്ഛനെ കടയിലോട്ട് വിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ വേഗം kappa കഴുകി വെട്ടി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് അതിനുള്ള പരിപാടി. ഞങ്ങൾ ഇതുവരെ kappa പായസം ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, കഴിച്ചിട്ടുമില്ല. ഉണ്ടാക്കിയാലല്ലേ പിന്നെ കഴിക്കാൻ പറ്റൂ, പിന്നെ പറയാനുണ്ടോ. അപ്പോൾ ഇതാദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാവേ. എന്തായാലും കഴിച്ച് നോക്കി വാ എന്ന് പറയേണ്ട ഒരു ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പയിൽ ഇത്രയും മധുരമായിട്ടൊരു പായസം ഉണ്ടാക്കാൻ പറ്റുന്ന ഞാനിത് ആദ്യമായിട്ട് നോക്കുക. കുറേ പ്രാവശ്യം പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് kappa payasam, കപ്പയുടെ റെസിപ്പീസൊക്കെ.